സ്വർണത്തിന്റെ വില റോക്കറ്റ് വേഗത്തിൽ കുതിച്ചുയരുമ്പോൾ സ്വർണം എങ്ങനെ സുരക്ഷിതമായി സൂക്ഷിക്കാമെന്ന വെല്ലുവിളിയും വർദ്ധിക്കുകയാണ്. പല മാർഗങ്ങളുണ്ടെങ്കിലും ബാങ്ക് ലോക്കറുകളെയാണ് ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നതും വിശ്വസിക്കുന്നതും. എന്നാൽ ഇതിന്റെ പരിമിതികളും നിയമവശങ്ങളും പലർക്കും കൃത്യമായി അറിയില്ല എന്നതാണ് വാസ്തവം. ലോക്കർ വാടക കൃത്യമായി അടച്ചാൽ ഉത്തരവാദിത്വം കഴിഞ്ഞെന്നും സ്വർണം സുരക്ഷിതമാണെന്നും കരുതുന്നവരാണ് പലരും. എന്നാൽ ലോക്കർ വാടക നൽകുന്നത് കൊണ്ട് മാത്രം സ്വർണത്തിന് പൂർണ്ണ സുരക്ഷ ലഭിക്കില്ല എന്നതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ലോക്കറിലുള്ളവ നഷ്ടമായാൽ ബാങ്കുകൾക്കുള്ള ബാധ്യത പരിമിതമാണ്. അതായത് തീപിടുത്തം, മോഷണം, ബാങ്ക് ജീവനക്കാർ നടത്തുന്ന തട്ടിപ്പുകൾ എന്നിവ മൂലം ലോക്കറിലെ സാധനങ്ങൾ നഷ്ടപ്പെട്ടാൽ ബാങ്ക് നൽകുന്ന പരമാവധി നഷ്ടപരിഹാരം ലോക്കറിന്റെ വാർഷിക വാടകയുടെ നൂറ് മടങ്ങ് മാത്രമായിരിക്കും. അതായത് രണ്ടായിരം രൂപ വാർഷിക വാടക നൽകുന്ന ലോക്കറിലാണ് നിങ്ങൾ സ്വർണം സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന പരമാവധി നഷ്ടപരിഹാരം രണ്ട് ലക്ഷം രൂപ, അതായത് അതിന്റെ നൂറ് മടങ്ങായ രണ്ട് ലക്ഷം രൂപ മാത്രമായിരിക്കും. ഇന്നത്തെ വിപണി വില അനുസരിച്ച് രണ്ട് പവൻ സ്വർണത്തിന്റെ മൂല്യം പോലും അതിനില്ല. അതുപോലെ തന്നെ പ്രളയം, ഭൂകമ്പം, ഇടിമിന്നൽ തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ മൂലം ലോക്കറിലെ സാധനങ്ങൾക്ക് നാശനഷ്ടമുണ്ടായാൽ ബാങ്കിന് ഉത്തരവാദിത്തമുണ്ടാവില്ല. ഇത്തരം സാഹചര്യത്തിൽ എല്ലാ നഷ്ടങ്ങളും ഉപഭോക്താവ് തന്നെ വഹിക്കേണ്ടി വരുമെന്ന് ആർ ബി ഐ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാങ്കുകൾ ലോക്കറിലെ സാധനങ്ങൾക്ക് ഇൻഷുറൻസ് നൽകുന്നുണ്ടെന്ന ധാരണയും ശരിയല്ല. ബാങ്കിന് ലോക്കറിനുള്ളിലെ സാധനങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ നൽകാൻ നിയമപരമായ അധികാരമില്ല. ലോക്കറിനുള്ളിൽ ഉപഭോക്താവ് എന്താണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് ബാങ്കിന് അറിവില്ലാത്തതിനാലാണ് ഇൻഷുറൻസ് നൽകാൻ സാധിക്കാത്തതും. ബാങ്കുകൾ യാതൊരു കാരണവശാലും ലോക്കർ ഉടമകൾക്ക് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ നേരിട്ടോ അല്ലാതെയോ വാഗ്ദാനം ചെയ്യാൻ പാടുള്ളതല്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി ഇത്തരം പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും എങ്ങനെ പരിഹാരം കാണാമെന്നതും നമുക്കൊന്ന് നോക്കാം. ബാങ്ക് ലോക്കറിലെ സ്വർണത്തിന് സുരക്ഷ ഉറപ്പാക്കാൻ ഉപഭോക്താക്കൾക്ക് വ്യക്തിപരമായി ഇൻഷുറൻസ് എടുക്കാൻ കഴിയും. H D F C, Ergo, Oriental Insurance തുടങ്ങിയ ജനറൽ ഇൻഷുറൻസ് കമ്പനികൾ ആഭരണങ്ങൾക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്നുണ്ട്. തീപിടുത്തം, മോഷണം, പ്രകൃതിക്ഷോഭങ്ങൾ എന്നിവയ്ക്കെതിരെ പ്രത്യേക സംരക്ഷണവും ലഭിക്കും. ഹോം ഇൻഷുറൻസ് ആഡ് ഓൺ ഇതിനൊരു നല്ല മാർഗമാണ്. അതായത് നിലവിലുള്ള ഹോം ഇൻഷുറൻസ് പോളിസിയിൽ വാല്യുബിൾസ് ആൻഡ് ജ്വല്ലറി എന്ന ആഡ് ഓൺ കവറേജ് ഉൾപ്പെടുത്തുന്ന ഒരു ആ ഒരു രീതി അതിൻ്റെ ഒരു പ്രായോഗിക വശമാണ്. ഇത്തരം പോളിസികൾ ബാങ്ക് ലോക്കറിലോ വീട്ടിലോ വിവാഹ ആവശ്യങ്ങൾക്ക് സ്വർണം ധരിക്കുമ്പോഴൊക്കെ ഈ പരിരക്ഷ നിങ്ങൾക്ക് ഉറപ്പാക്കുന്നു. മറ്റു ചില സാധ്യതകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. കുടുംബത്തിലെ ആഭരണങ്ങൾ സൂക്ഷിക്കാൻ ഇൻഷുറൻസ് പരിരക്ഷയോടൊപ്പം വീട്ടിൽ തന്നെ ഉയർന്ന ഗുണനിലവാരമുള്ള ഇലക്ട്രോണിക് ഹോം സേഫ് ഉപയോഗിക്കാം. ലോക്കറിന് പകരമായി സ്വർണത്തിന്റെ മൂല്യം പ്രയോജനപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ തന്നെ ഗോൾഡ് ഓവർ ഡ്രാഫ്റ്റും മികച്ച ഓപ്ഷനാണ്. സ്വർണം നിക്ഷേപമായി കാണുന്നവർക്കാണ് ഈ രീതി കൂടുതൽ പ്രയോജനപ്പെടുക.
സ്വർണം പണയപ്പെടുത്തി ഓവർ ഡ്രാഫ്റ്റ് എടുക്കുമ്പോൾ ബാങ്ക് അതിന്റെ കസ്റ്റോഡിയനായി മാറുന്നു. ലോക്കറിനെ അപേക്ഷിച്ച് ഇവിടെ ധനകാര്യ സ്ഥാപനം നൂറ് ശതമാനം ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. പ്രോസസ്സിംഗ് ഫീ സാധാരണയായി ഇവിടെ പൂജ്യം പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മുതൽ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം വരെ മാത്രമായിരിക്കും. പിൻവലിക്കുന്ന തുകയ്ക്ക് മാത്രം പലിശ നൽകിയാലും മതിയാകും. എന്നാൽ സ്ഥിരമായി ധരിക്കുന്ന ആഭരണങ്ങൾക്ക് ഈ രീതി അനുയോജ്യമല്ല. കാരണം സ്വർണം ബാങ്കിന്റെ പക്കലായതിനാൽ ആവശ്യമുള്ളപ്പോൾ എപ്പോഴും അത് ലഭ്യമാകണമെന്നില്ല. എന്തായാലും സ്വർണം ബാങ്ക് ലോക്കറുകളിൽ സൂക്ഷിക്കുന്നവരും സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ പറഞ്ഞ കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധയോടെ മനസ്സിലാക്കിയിരിക്കണം.